നന്നാലിയാക്ക അരിയും പിന്നെ ഈ 2 കിലോ പഞ്ചാരയും കുറച്ച് സാധനമൊക്കെ ഒരേ വീട്ടിൽ കൊടുത്തു.
ഏത് വീട്ടില്?
എനിക്കറിഞ്ഞൂടാ മോനെ, ഞങ്ങൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല.
അദ്ദേഹത്തിന് കൊല്ലത്തിനെ പേടിയാണ്, കൊല്ലത്തിനെ പേടിയാണ്, കൊല്ലത്തെ ജനതയെ പേടിയാണ്.
അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ചായ്വും സ്വഭാവവും നമുക്ക് യോജിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് മോഡിയുടെ കൂടെ ഉള്ള ഒരു വ്യക്തിയെ അംഗീകരിക്കാൻ കഴിയില്ല.
അതെന്തുകൊണ്ടാ? bjp ആയോണ്ടോ? അപ്പൊ bjp ആണെങ്കിൽ ജയിപ്പിക്കില്ല.
വെച്ച കാശ് കിട്ടത്തില്ല.
ഞാൻ ചോദിക്കട്ടെ സാറേ, അയാൾ കൊല്ലക്കാരനല്ലേ, എന്ത് പേടിച്ചിട്ട് thrissur പോന്നു? അങ്ങോട്ട് ചോദിക്കട്ടെ ഒരു ചോദ്യം, എന്തുകൊണ്ട് സാറ് ആ suresh gopi sir എന്തുകൊണ്ട് കൊല്ലക്കാരെ പേടിച്ചിട്ട് അങ്ങോട്ട് പോകുന്നു?
suresh gopi sir കൊല്ലത്ത് ജനിച്ചു വളർന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഇപ്പോൾ thrissur മത്സരിക്കാൻ വേണ്ടി പോവുകയാണ്.
പുള്ളിക്കാരനെ suresh gopi ഇവിടെ ജനിച്ചു വളർന്ന ആളാണെങ്കിലും രാഷ്ട്രീയമായിട്ട് ഈ ഇടക്കാലമായാണ് രാഷ്ട്രീയമായിട്ട് രംഗത്ത് വന്നത്. കൊല്ലത്ത് മത്സരിക്കാൻ സാഹചര്യം ഇല്ലാതെ ഇയാൾ thrissur പോകേണ്ട കാര്യം, കൊല്ലത്തെ ജനങ്ങളെ അയാൾ അംഗീകരിക്കത്തില്ലായിരിക്കും. അതുകൊണ്ടല്ലേ അയാൾ thrissur പോയത്.
അദ്ദേഹം ശരിക്കും കൊല്ലത്തായിരുന്നു മത്സരിച്ചിരുന്നെങ്കിൽ എങ്ങനെ സ്വീകരിക്കപ്പെടുമായിരുന്നു?
കൊല്ലത്തായിരുന്നെങ്കിൽ അത്രയും കിട്ടത്തൊന്നുമില്ല ഇവിടെ. അത്രയും വിലയൊന്നും ഇല്ലല്ലേ ജനങ്ങളുടെ കയ്യിൽ നിന്ന്.
അദ്ദേഹം കൊല്ലത്ത് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലോ അല്ലെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരാളോ ആയിരുന്നെങ്കിൽ കൊല്ലത്ത് നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അതൊരു ഗുണമായിട്ട് വന്നേനെ. ഇതൊരു സിനിമാ നടൻ എന്നുള്ള ഒരു ബാനർ ഒരു വെച്ചുകൊണ്ട് മാത്രം ജനങ്ങൾക്കിടയിൽ എങ്ങനെ പ്രവർത്തിക്കാൻ പറ്റും? അല്ലെ ജനപിന്തുണ ഉണ്ടെന്ന് പറയാൻ പറ്റും?
ഇവിടെ അദ്ദേഹം അങ്ങനെയുള്ള thrissur ഇൽ നടത്തുന്ന പോലെ ചാരിറ്റി പ്രവർത്തനങ്ങളൊന്നും ഇവിടെ
ഒരു പ്രവർത്തനങ്ങളൊന്നും ഞങ്ങളുടെ അറിവിലില്ല. കൊല്ലത്ത് ഒരുപാട് പള്ളികളുണ്ട്, ഒരുപാട് പാവപ്പെട്ട ജനങ്ങളുണ്ട്. ഇവർക്കിടയിലൊന്നും പുള്ളി വർക്ക് ചെയ്യുന്നില്ലല്ലോ. പുള്ളി എന്തുകൊണ്ടാണ് thrissur പോയി ചെയ്യുന്നതെന്നുള്ള കാര്യം പുള്ളിക്ക് എന്തെങ്കിലും വ്യക്തിപരമായ താല്പര്യം കാണും.
ഇല്ല, കൊല്ലത്ത് വികസനം ചെയ്യാത്ത ഒരാൾ thrissur പോയി എന്ത് ചെയ്യാനാ? ഇവിടെ ജനങ്ങൾക്ക് പാവപ്പെട്ടങ്ങളില്ലേ? ഇവിടെ എത്ര ജനങ്ങളുണ്ട് ചെയ്യാൻ വേണ്ടി, നല്ല കാര്യം ചെയ്യാൻ വേണ്ടി. thrissur മാത്രം പോകാൻ ചെയ്യാൻ കാര്യം എന്തുവാ? അത് വോട്ട് ലക്ഷ്യം വിട്ട് പോയതാ. BJPക്കാർക്ക് മുകേഷ് പറയുന്നത് സ്വന്തമായിട്ട് പൈസ കൊടുത്ത് ചെയ്യുന്നു പറയുന്നത് അത് ചുമ്മാ വോട്ടിന് വേണ്ടി, BJPക്ക് വോട്ടിന് വേണ്ടിയാണ്, സീറ്റ് കിട്ടാൻ വേണ്ടിയാണ് മുകേഷ് സുരേഷ് ചെയ്യുന്നത്. അല്ലാതെ ഒരു പ്രയോജനമില്ല.
ഞാൻ ചോദിക്കട്ടെ സാറേ, അയാൾ കൊല്ലക്കാരനല്ലേ, എന്ത് പേടിച്ചിട്ട് thrissur പോന്നു? അങ്ങോട്ട് ചോദിക്കട്ടെ ഒരു ചോദ്യം, എന്തുകൊണ്ട് സാറ് ആ suresh gopi sir എന്തുകൊണ്ട് കൊല്ലക്കാരെ പേടിച്ചിട്ട് അങ്ങോട്ട് പോകുന്നു? എന്തുകൊണ്ട് പോകുന്നു? കൊല്ലക്കാരെ അറിയുന്നുണ്ടല്ലേ? കൊല്ലക്കാർ വോട്ട് ചെയ്യത്തില്ല. എന്തേ കാര്യം? എന്തേ? കൊല്ലക്കാരെ അറിയത്തില്ല, കൊല്ലക്കാർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
കൊല്ലത്തുനിന്ന് ചില ഉദാഹരണം ഒരു ഇതാ നമ്മളെ പാർട്ടിയാണ് നോക്കുന്നത് വെച്ചോ, പാർട്ടിയാണെങ്കിൽ അങ്ങനെ എടുക്കത്തില്ല. ഇപ്പം പുള്ളിക്കാരൻ കൂടുതലായിട്ടിരിക്കുന്നത് വെച്ചാൽ മതപരമായിട്ടാണ് ചില കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ജയിപ്പിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടാണ്.
കൊല്ലത്ത് മത്സരിക്കുകയായിരുന്നെങ്കിൽ എന്താ കാരണങ്ങൾ ശരിക്കറിയത്തില്ല.
അറിയത്തില്ല.
കൊല്ലത്താണെന്നാ നിൽക്കുന്നത് ആദ്യം അറിയുന്നത്. ഞങ്ങൾ അറിയുന്ന കൊല്ലത്തേക്ക് മത്സരിക്കുന്ന അറിയുന്നത്. പിന്നെ thrissur പോയാലും ഞങ്ങൾക്ക് അറിയത്തില്ല.
അറിയത്തില്ല അല്ലേ? അപ്പൊ അദ്ദേഹം കൊല്ലത്ത് ഒരുപാട് നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ചാരിറ്റിയും കാര്യങ്ങളൊക്കെ.
അതെന്താ അറിയത്തില്ല. അതിനെപ്പറ്റി നമുക്ക് നമ്മളിവിടെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ട് ശരിക്കും അറിയത്തില്ല.
അദ്ദേഹം കൊല്ലത്താണ് ജനിച്ചത്. തങ്കശ്ശേരി ഇൻഫന്റ് ജീസസിലാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ കാലഘട്ടം. കോളേജിന്റെ കാലഘട്ടം കൊല്ലത്ത് തന്നെയായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, കൊല്ലക്കാരെ പേടിച്ചിട്ടാണോ അതോ കൊല്ലത്ത് നിന്നാൽ അയാൾക്ക് തന്നെ സ്വീകരിക്കപ്പെടില്ലെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല. ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം തിരഞ്ഞെടുത്ത രാഷ്ട്രീയം ഒരു രാജ്യത്ത് വർഗീയത സൃഷ്ടിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുമല്ല, അദ്ദേഹം കൊല്ലത്ത് മത്സരിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ കൊല്ലത്തെ ജനത അദ്ദേഹത്തെ ബഹിഷ്കരിക്കുമായിരുന്നു. ഈ കലാകാരൻ എന്നുള്ള ആ ഒരു ബഹുമതി പോലും നഷ്ടപ്പെടും എന്നുള്ള രീതിയിലായിരിക്കും കൊല്ലത്തെ ജനത പ്രതികരിക്കുക. മാറി thrissur പോയി മത്സരിക്കുന്നത് അദ്ദേഹത്തിന് കൊല്ലത്തിനെ പേടിയാണ്, കൊല്ലത്തിനെ പേടിയാണ്, കൊല്ലത്തെ ജനതയെ പേടിയാണ്.
കൊല്ലത്ത് അദ്ദേഹം ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടോ?
ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല, ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല.
ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല എന്നാ പറയുന്നത്.
അയാൾ kollam പ്രതീക്ഷിക്കുന്നെങ്കിൽ കൊല്ലത്തിൽ എന്തോ ഉണ്ട്.
എന്താ kollam എന്തുകൊണ്ടാണ് മത്സരിക്കാത്തത്?
കേരളം kollam ഗോഡ്സ് ഓൺ കൺട്രിയാണ്.
കൊല്ലത്തായിരുന്നെങ്കിൽ അത്രയും കിട്ടത്തൊന്നുമില്ല ഇവിടെ. അത്രയും വിലയൊന്നും ഇല്ലല്ലേ ജനങ്ങളുടെ കയ്യിൽ നിന്ന്.
അതെന്താ അദ്ദേഹം ഇവിടെ ചാരിറ്റി പ്രവർത്തനങ്ങളൊന്നും നടത്താറില്ല?
അതിനുമുമ്പൊക്കെ പിന്നെ ഓരോരുത്തർ നടത്തിയ പഴയ ആളുകൾ കിടക്കുന്നില്ലേ?
അപ്പൊ ഇദ്ദേഹം suresh gopi അന്ന് കൊല്ലത്തുള്ളത് പോലെയല്ല ഇപ്പൊ മനസ്സ് മാറി നല്ലൊരു മനുഷ്യനായതുകൊണ്ടാണ് ചെയ്യുന്നത്.
മനസ്സ് മാറിയതുകൊണ്ടല്ല, അയാള് ജനങ്ങളെ സേവിക്കാൻ ഇപ്പം തുടങ്ങി ജനങ്ങളുമായിട്ട് സഹകരണം പോയി പോരുന്നേ ഉള്ളു, അല്ലാതൊന്നുമില്ല.
ജനങ്ങളെ സ്നേഹിക്കണമെന്നാണ്.
ജനങ്ങളെന്ന് പറഞ്ഞാൽ കുറെ പണം വാരി ചെലവാക്കും. മോളെ കെട്ടിച്ചപ്പോഴൊക്കെ അവിടെ തന്നെ കൊണ്ടുവച്ച് കല്യാണം നടത്തി.
കൊല്ലത്തെ രാഷ്ട്രീയത്തിന്റെ രീതി വെച്ച് നോക്കുവാണെങ്കിൽ bjpക്ക് യാതൊരു മുൻഗണന ഇല്ലാത്തൊരു സ്ഥലമാണല്ലോ. ഇവിടെ മറ്റു രാഷ്ട്രീയക്കാർക്കല്ലേ മുൻഗണനയുള്ളത്. പുള്ളിക്കാരൻ അവിടെ നിൽക്കുന്നു, അവിടെ ജനങ്ങളുമായിട്ട് നല്ല ഇടപെടലും കാര്യങ്ങളൊക്കെ ഉണ്ട്, മുന്നോട്ട് പോകട്ടെ. മറ്റു രാഷ്ട്രീയങ്ങൾ kollam ബേസ് ചെയ്ത് നോക്കിയിട്ട് പുള്ളിയെ നമുക്ക് വേണ്ടതാനും.
എന്നുള്ളതാണ് ചോദ്യം.
കൊല്ലത്ത് മത്സരിക്കുകയാണെങ്കിൽ സ്വീകരിക്കാൻ താല്പര്യമില്ല.
അതെന്തുകൊണ്ടാണ് സ്വീകരിക്കാൻ താല്പര്യം?
അയാൾ ഇവിടെ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല.
അവിടെ അദ്ദേഹം ഇവിടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ
ഇവിടെയാണ് പഠിച്ചതും ഇവിടെയാണ് വളർന്നതെല്ലാം ആയിരുന്നു. ഇവിടെ ഒരു കാര്യം ചെയ്തിട്ടില്ല.
അതുപോലെ
അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനോട് വലിയ താല്പര്യമില്ല.
സ്വീകരിക്കപ്പെടുമോ?
suresh gopi sir ഇപ്പോ thrissur ഇലെ MP സ്ഥാനത്തേക്ക് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കൊല്ലത്ത് വന്നിട്ടാണ് മത്സരിക്കുകയായിരുന്നെങ്കിൽ സ്വീകരിക്കപ്പെടുമായിരുന്നു?
ഇല്ല.
അതെന്തുകൊണ്ടാണ്?
കെട്ടിവെച്ച കാശ് കിട്ടും.
ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്.
അദ്ദേഹം ഇവിടെ ചാരിറ്റി പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ലേ?
അങ്ങനല്ല, ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്.
രാഷ്ട്രീയമല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്ന് വെച്ചാൽ വർഗീയവാദമാണ്. അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. വ്യക്തിപരമായ അദ്ദേഹത്തോട് എതിർപ്പൊന്നുമില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ തത്വശാസ്ത്രത്തോട് നമുക്ക് എതിർക്കാം, യോജിക്കാൻ കഴിയില്ല ഒരിക്കലും. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആർക്കും അദ്ദേഹത്തിന്റെ ആ തത്വത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. രാഷ്ട്രീയം ഏത് രാഷ്ട്രീയവും ആയിക്കോട്ടെ, അത് അവരവരുടെ ഇഷ്ടം. അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ഇയാളെ വ്യക്തിപരമായിട്ട് ഇഷ്ടക്കുറവുമില്ല. നല്ല നടനുമാണ്, നല്ല സ്വഭാവമാണ്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ചായ്വും സ്വഭാവവും നമുക്ക് യോജിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് മോഡിയുടെ കൂടെ ഉള്ള ഒരു വ്യക്തിയെ അംഗീകരിക്കാൻ കഴിയില്ല.
സ്വീകരിക്കപ്പെടും, പക്ഷേ ജയിക്കുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടാണ്.
അതെന്തുകൊണ്ടാ? BJP ആയോണ്ടോ? അപ്പൊ BJP ആണെങ്കിൽ ജയിപ്പിക്കില്ല. അപ്പൊ suresh gopi അവിടെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കൊല്ലത്ത് നടത്തിയിട്ടുണ്ടോ? കൊല്ലത്ത് നടത്തിയിട്ടുണ്ടോ ചാരിറ്റി പ്രവർത്തനങ്ങൾ? അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ പറയാമല്ലോ.
അതെ,
എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്?
ഇവിടെ ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല.
അതെന്താ ഇവിടെ
അയാളുടെ നാടെന്ന രീതിയിൽ അങ്ങനെ വലിയ പ്രവർത്തനങ്ങളും നടത്തിയിട്ട് നമുക്കറിയത്തില്ല. ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നടത്തി കാണുമായിരിക്കും. അങ്ങനെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞില്ല, ഇവരെ പറഞ്ഞ കണക്കല്ല പുള്ളിയുടെ രാഷ്ട്രീയം നമുക്ക് ഈ പിന്നെ കറക്റ്റ് ഈ വർഗീയത പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല.
കൊല്ലംകാർ വർഗീയതയെ അംഗീകരിക്കും.
വികസനം പറയണം. വികസനം പറഞ്ഞ് പിന്നെ വോട്ട് പിടിക്കുക.
രാഷ്ട്രീയം പറഞ്ഞ് ജനാധിപത്യ രീതിയിൽ രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് പിടിക്കണം.
ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഇത്രയും നാൾ എന്ത് ചെയ്തു, രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് പിടിക്കുക, വികസനം പറഞ്ഞ് വോട്ട് പിടിക്കുക.
അതിനെയാണ് ഇവരും ഇയാളും മോദിയൊക്കെ എന്താണ് വർഗീയ പറഞ്ഞത്?
അല്ലാതെ വർഗീയത പറഞ്ഞ് അവിടെ പോയി കുറെ പിന്നെ പലരെ ഈ വർഗീയവാദികളെ കൂട്ടുപിടിച്ച് അതൊന്നും ശരിയല്ല കേട്ടാ.
MP എന്നുള്ള നിലയിൽ അദ്ദേഹം കേന്ദ്രവുമായിട്ട് അടുത്ത ബന്ധമുള്ള MP എന്നുള്ള നിലയിൽ രാഷ്ട്രീയപരമായിട്ടല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ കൊല്ലത്തിന് വേണ്ടിയിട്ടോ ചെയ്തതായിട്ട് അറിയോ?
കൊല്ലത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തതായിട്ട് അറിയോ?
ഞാൻ പറഞ്ഞില്ലേ, വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ആരാധിക്കുന്ന വ്യക്തികളെ നമ്മൾ സിനിമ ഒരു നടൻ എന്ന നിലയിലൊക്കെ നമുക്ക് നല്ല ആരാധനയുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ നമുക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം നമുക്ക് പറ്റത്തില്ല, kollam ജനതയ്ക്ക് പറ്റത്തില്ല.
ഞങ്ങളെ വന്ന് കണ്ടെങ്കിലല്ലേ ഞങ്ങളന്ന് അറിയുമെന്ന് പറയാം.
അഭിപ്രായം പറയാം. suresh gopi സാറിന് ഇഷ്ടമാണോ?
ഇഷ്ടമായാലും ഇഷ്ടമായാലും കണ്ടെങ്കിലല്ലേ ഒരു മനുഷ്യനെ സിനിമയില്.
ഇവിടെ കൊല്ലത്ത് ഇവിടെ അടുത്ത് 4 കിലോമീറ്റർ അടുത്തല്ലേ വീട്? കണ്ടിട്ടില്ലേ ഇതുവരെ?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല. ഞാൻ കൊല്ലം
ഇവിടെയുള്ള ആളുകളെ സഹായിക്കുന്നതായിട്ട് അറിയോ?
കൊടുക്കും.
അത് കൊടുക്കുമായിരിക്കും.
നന്നാലിയാക്ക അരിയും പിന്നെ ഈ 2 കിലോ പഞ്ചാരയും കുറച്ച് സാധനമൊക്കെ ഒരേ വീട്ടിൽ കൊടുത്തു.
ഏത് വീട്ടില്?
എനിക്കറിഞ്ഞൂടാ മോനെ, ഞങ്ങൾ കണ്ടിട്ടുമില്ല, കേട്ടിട്ടില്ല.
ഞങ്ങൾ കണ്ടിട്ട്
പിന്നെ സലീമാൻ ഇങ്ങനെ ഡാൻസ് ആടുന്നതൊക്കെ കണ്ടിട്ടുണ്ട് TV-യിലൊക്കെ, അല്ലാതെ ഞങ്ങൾ
ആ,
പിന്നെ ജനങ്ങളെയൊക്കെ ഒന്ന് കാണണ്ടേ ഒരേ സമയത്ത്?
കണ്ടിട്ടില്ല.
കൊറോണ വന്നിട്ട് പോലും വന്ന് കണ്ടില്ലല്ലോ മോനെ. പിന്നെ ഞങ്ങൾ അറിയുന്നത്.
കൊറോണ വന്ന് ചത്ത് കിടന്നിട്ട് ആളുകൾ വന്നില്ല.
ആ, നമ്മള് കണ്ടില്ലല്ലേ.
ഇവിടെ ഒരു പാലാ മീൻ എടുക്കുന്നവരുണ്ടല്ലോ.
കൊല്ലത്ത് അനുസരിച്ചായിരുന്നാൽ ചിലപ്പോൾ നമ്മളൊക്കെ ചെയ്യും വോട്ട്. ഇനി എല്ലാവരുടെയും കാര്യം നമുക്കറിയാൻ വയ്യ.
വോട്ട് ചെയ്യും.
നമ്മൾ വോട്ട് തീർച്ചയായിട്ടും ചെയ്യും.
ഇവിടെ അദ്ദേഹം ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്താറുണ്ടോ? thrissur ഇൽ നടത്തും പോലെ?
അവിടെ തീർച്ചയായിട്ടും അങ്ങനൊന്നും ചെയ്യാറില്ലെന്ന് തോന്നുന്നു. ഇപ്പം ഈ suresh gopi വ്യക്തിപരമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് മാക്സിമം ചെയ്ത് കൊടുക്കാറുണ്ടെന്നാണ് പറയുന്നത്.
അതെ, നേരിട്ട് അറിവുണ്ടോ അദ്ദേഹം?
ഒരാളൊരു കാര്യം വന്ന് നേരിട്ട് ഞാൻ മാടന്നറ ഉള്ളതാ.
അതെ അല്ലേ?
suresh gopi പിന്നെ കുറച്ച് ഇപ്പുറത്തുള്ളതാ. ഇപ്പൊ suresh gopi ഇവിടെ ഇല്ല, തിരുവനന്തപുരത്തും അല്ലല്ലേ, ഇവിടെ വല്ലപ്പോഴും വരാറേ ഉള്ളു. ഭരണിക്ക് അവിടെ മാടൻ്റെ മുമ്പിലെ മാടനൂട്ടിന് മാത്രം ഇങ്ങനെ വരും.
അതെ.
പിന്നെ ഉത്സവത്തിനൊക്കെ വരാറുണ്ട്. അല്ല പ്രത്യേകിച്ച് മുമ്പത്തെ കണക്കുള്ള ഇതിപ്പോ kollam ഇവിടെ മാടത്തിനായിട്ട് പുള്ളിയില്ല.
കൊല്ലത്ത് ജനിച്ചു വളർന്നിട്ടുള്ള ആളല്ലേ suresh gopi sir?
ആണ് ആണ് ആന്നാന്ന്.
ഇവിടെ അടുത്താണോ അദ്ദേഹം?
മാടനട മാടനട.
ഇവിടെ വന്നിട്ട് കൊല്ലത്ത് വന്ന് മത്സരിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരണം?
അപ്പോൾ പ്രതികരണം എന്ന് പറഞ്ഞാൽ അതിനുള്ള ആളും കൂടെ നമ്മൾ കണക്കൂട്ടിയേ പറയാൻ പറ്റത്തുള്ളൂ. സാറ് മാത്രമല്ലല്ലോ, വേറെ ആളും കൂടെ നമ്മൾ പ്രതികരണം ഉണ്ടാവണം.
ഇവിടെ അയാൾ പുള്ളിക്കാരൻ അതിനുള്ള തയ്യാറെടുപ്പ് എടുത്തില്ല. അയാൾക്ക് thrissur മതി, ഞാനൊക്കെ എടുത്തോളാന്ന് പറഞ്ഞ് പോയല്ലേ.
അതെന്താ സ്വന്തം നാട്ടില്
സ്വന്തം നാട്ടിൽ ആ പുള്ളിക്കാരന് പറ്റിയില്ല, അതുകൊണ്ട് ഇപ്പൊ അടുത്ത നാട്ടിൽ പോയി ആയിരിക്കും ചിലപ്പോ.
ഇവിടെ പറ്റാത്തത് കൊണ്ടാണോ പോയത്? അതുപോലെ തന്നെ അദ്ദേഹം അവിടെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടെ സജീവമായിരുന്നു കൊല്ലത്ത്?
കൊല്ലത്ത് വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ അവിടെ നടത്തുന്നതായിരിക്കും.
അതെ.
പക്ഷേ കൊല്ലത്ത് അങ്ങനെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ അവിടെയൊക്കെ നടത്തുന്നതെന്നൊക്കെ പറയുന്നു.
കൊല്ലത്തെ സംബന്ധിച്ച് suresh gopi സാറിനെ സ്വീകരിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇവിടെ kollam നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച് വ്യക്തമായിട്ടൊരു രാഷ്ട്രീയ ഒരു ഓൾറെഡി ഒരു രാഷ്ട്രീയ ബോധം നിലനിൽപ്പുണ്ട്. അവിടെ suresh gopi സാറിന് ഒരു സ്ഥാനം കിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരിക്കും.
കൊല്ലത്തിന്റെ മതേതര രാഷ്ട്രീയ ബോധമാണോ സുരേഷ് ഗോപിയെ അകറ്റി നിർത്താനുള്ള കാരണമാവുക?
മതേതരം മാത്രമല്ല, അല്ലാതെ തന്നെ നമുക്ക് കൊല്ലത്തെ സംബന്ധിച്ച് ഒരു വ്യക്തമായിട്ടൊരു രാഷ്ട്രീയ ബോധമുണ്ട്. അതിൽ ഇതിന് സ്ഥാനമില്ല, അത് വ്യക്തമാണ്.
അതെ, ഓക്കെ. അദ്ദേഹം thrissur ഇൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു നാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് ഇവിടെ അദ്ദേഹം ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയതായിട്ട് അറിയോ? ചാരിറ്റിയും മറ്റുമായിട്ട്?
ഇല്ല, അതിനെക്കുറിച്ച് ഇവിടെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ചെയ്തതായിട്ട് നമ്മളറിവിലൊന്നുമില്ല.
നിങ്ങൾ കൊല്ലംകാരനല്ലേ?
അതെ, kollam ആയിത്തരും.
അതെ. suresh gopi നാട്ടുകാരനല്ലേ?
suresh gopi മാടന്നട ഭരണിക്കാവ്.
അതെ. അദ്ദേഹം ഈ കൊല്ലത്ത് മത്സരിക്കാതെ thrissur ഇൽ പോയി മത്സരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
കഴിഞ്ഞ തവണയും അങ്ങനെ ആയിരുന്നല്ലോ.
അതെന്തുകൊണ്ടാണ് അദ്ദേഹം സ്വന്തം നാട്ടിൽ മത്സരിക്കാത്തത്?
ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും,
ഇവിടെ മത്സരിച്ചാൽ സ്വീകരിക്കപ്പെടുമോ?
അത് പ്രശ്നം കാണും, അതുകൊണ്ടൊക്കെ ആയിരിക്കും.
ഇവിടെ അദ്ദേഹം മത്സരിച്ചാൽ സ്വീകരിക്കപ്പെടുമോ?
ആ സ്വീകരിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാം അദ്ദേഹം പോയിരിക്കും.
അതെ അല്ലേ? അദ്ദേഹം അവിടെ thrissur ഇൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു.
എന്തുകൊണ്ടൊക്കെ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്.
അതുപോലെ കൊല്ലത്ത് നടത്തിയതായിട്ട് അറിവുണ്ടോ?
കൊല്ലത്ത് നടത്തിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് നല്ലതായിരുന്നു, കാരണം സ്വന്തം നാടല്ലേ.
അതെ, നടത്തിയായിട്ട് തോന്നുന്നുണ്ടോ?
നടത്തേണ്ടതാണ്, നടത്തേണ്ടതാണ്.
അതെ, ഓക്കെ. thrissur ഇൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ കൊല്ലത്ത് നടത്തിയതായിട്ട് അറിവുണ്ടോ?
കൊല്ലത്ത് നടത്തിയതായിട്ട് അറിവില്ല, എങ്കിലും ഇനി നടത്തിയേക്കാം.
കൊല്ലത്തോ?
ആ,
കൊല്ലത്ത് ഇപ്പൊ ജയിച്ചോണ്ടിരിക്കുന്ന പാർട്ടി തന്നെ ജയിക്കും. അല്ല, വേറൊരു പാർട്ടിക്ക് അവിടെ വോയിസ് ഇല്ല, വോയിസ് ഇല്ല.
വോയിസ് ഇല്ല. അദ്ദേഹം thrissur ഇൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ കൊല്ലത്ത് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയതായിട്ട് അറിവുണ്ടോ?
അങ്ങനെ അങ്ങനെ വലുതായിട്ട് അറിവൊന്നുമില്ല. അങ്ങനെ നിന്നാ ഇവിടെ ചെയ്താ പിന്നെ അത് അറിവ് കിട്ടും, അത്രേ ഉള്ളു.
ഓക്കെ, ഇവിടെ അങ്ങനെ ചെയ്ത.
അത് അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ അറിവ് കിട്ടുമായിരിക്കും. ഇവിടെ ചെയ്തിട്ടില്ല.
അതെ, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
അവിടെ ചെയ്യാമെങ്കിൽ അറിവ് കിട്ടും.
ഒരുപാട് ചെയ്യുന്നുണ്ട്, ഒരുപാട് കേൾക്കുന്നുണ്ട്, ഒരുപാട് അറിയുന്നുണ്ട്.
അതുപോലെ കൊല്ലത്ത് നടത്തിയിട്ടുണ്ടോ?
കൊല്ലത്ത് അങ്ങനെ ഇവിടെ ഒരു അമ്പലം ഉണ്ടെന്നറിയാം, അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ടൊരു അമ്പലവും വീടും കാര്യങ്ങളൊക്കെ.
ആ,
അവിടെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിയാം. അല്ലാണ്ട് കൊല്ലത്തുകാർക്ക് ചെയ്യാൻ ഒന്നും അങ്ങനെ ചെയ്തതായിട്ട് എനിക്ക് അറിയത്തില്ല.
അറിയില്ല.
ഇപ്പൊ thrissur ഇലത്തെ കാര്യം നല്ല രീതിയിൽ അറിയുന്നു.
അവിടെ thrissur ഇൽ suresh gopi sir കൊല്ലംകാരനാണല്ലോ, താങ്കളും കൊല്ലംകാരനാണ്.
ആണ്. അതെ.
suresh gopi sir കൊല്ലത്ത് മത്സരിക്കാതെ Thrissur ഇൽ പോയിട്ടാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം കൊല്ലത്ത് മത്സരിച്ചിരുന്നെങ്കിൽ സ്വീകരിക്കപ്പെടുമായിരുന്നു?
ജയിച്ചാനെ തീർച്ചയായും.
ജയിച്ചേനെ, തീർച്ചയായും ജയിച്ചേനെ.
ആ.
അദ്ദേഹം Thrissur ഇൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ കൊല്ലത്ത് നടത്തിയതായിട്ട് അറിവുണ്ട്?
കൊല്ലത്ത് നടത്തിയിട്ട് അറിവില്ല. ഇങ്ങനെ കേട്ട് കൊല്ലത്ത് നിന്ന് ജയിച്ചാൽ നമ്മൾ കൊല്ലക്കാർക്ക് ഒരു ഇതായേനെ.
കൊല്ലത്ത് അദ്ദേഹം നല്ല രീതിയിലുള്ള പൊതുപ്രവർത്തനങ്ങൾ നടത്തിയതായിട്ട് എന്തെങ്കിലും അറിവുണ്ടോ? സിനിമാ നടൻ എന്നുള്ള രീതിയിലല്ലാതെ.
ആ, അത് അങ്ങനെ അറിഞ്ഞിട്ടില്ല.
അങ്ങനെ അറിഞ്ഞു.